അങ്ങനെ സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നു. എന്താ പുകില്? കെ സുരേന്ദ്രൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ബി ജെ പിയിലുള്ളവർ മാത്രമേ ഉള്ളൂ നല്ല നേതാക്കന്മാർ, ബാക്കിയുള്ള നേതാക്കന്മാരല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്ടികളിലെ അണികളും അവിടുത്തെ നേതാക്കന്മാരും എല്ലാം മോശക്കാരാണെന്നുള്ള രീതിയിലാണ്. കോൺഗ്രസിൽ നിന്ന് പലരും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്, അവരെല്ലാം പുണ്യാളന്മാരാണ്. പക്ഷേ ബി ജെ പിയിൽ നിന്ന് ആരെങ്കിലും കോൺഗ്രസിലേക്കോ മറ്റുള്ള പാർട്ടികളിലേക്കോ പോയാൽ അവരെല്ലാം ബദ്ധശത്രുക്കളും അതുപോലെ ഓരോന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം തന്നെ. അതാണല്ലോ ഇന്ന് സന്ദീപ് വാര്യർ തന്നെ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. വെറുപ്പിൻ്റെ രാഷ്ട്രീയം, വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്നും സ്നേഹം കിട്ടുന്ന ഒരു സ്നേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അവിടെ പക്ഷേ ഞാനൊരു ജയിലറയ്ക്കുള്ളിൽ പോലെ ആയിരുന്നു. ചുരുക്കം പറഞ്ഞാൽ സന്ദീപ് വാര്യർ പറഞ്ഞത് ഞാൻ അവിടെ ബി ജെ പിയിൽ പ്രവർത്തിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പറ്റാതെ ഒരു ജയിലറയ്ക്കുള്ളിൽ ഉള്ളതുപോലെയായിരുന്നു. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്രയും വർഷക്കാലം ബി ജെ പിയിൽ പ്രവർത്തിച്ച ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയി അവരുടെ പുസ്തകങ്ങളും വായിച്ചൊക്കെ ഇരുന്ന ആളാണല്ലോ, അങ്ങനെയൊക്കെ കമൻറ്റുകളൊക്കെ വന്നു കേട്ടോ. ഞാൻ അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ കണ്ടു പല സോഷ്യൽ മീഡിയകളിലും. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് മാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സന്ദീപ് വാര്യർ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്താണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാര്യം. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് രാഹുൽ ഗാന്ധിയെ അംഗീകരിച്ചു കൊണ്ട് തന്നെയാണ് താൻ ഈ പാർട്ടിയിലേക്ക് വന്നത് എന്ന് കൃത്യമായിട്ട് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയപ്പോഴത്തേക്ക് ബി ജെ പി ഭയങ്കര പത്രസമ്മേളനമൊക്കെ നടത്തി എന്തൊക്കെ കാണിച്ചിട്ടാണ് സ്വീകരിച്ചത്. എന്ത് ക്ലീൻ ചീട്ടാ കൊടുത്തിരിക്കുന്നത് പത്മജ വേണുഗോപാലിന്. ഇപ്പോഴാണ് രാഷ്ട്രീയക്കാരി ആയതെന്നുള്ള രീതിയിൽ. പിന്നെ പത്മജ വേണുഗോപാലും പിന്നെ കോൺഗ്രസിനെ അതുപോലെ കടന്നാക്രമിക്കുകയും ചെയ്തു. പക്ഷെ സന്ദീപ് വാര്യർ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നേരെ തിരിഞ്ഞു കാര്യങ്ങളൊക്കെ. സന്ദീപ് വാര്യറിനെ ശിഖണ്ഡിയോട് വരെ ഉപമിച്ചുകൊണ്ടാണ് സുരേ കെ സുരേന്ദ്രൻ സംസാരിച്ചത്. പല ചാനലുകളിലും ബൈറ്റ് കൊടുത്തതും കെ സുരേന്ദ്രൻ അതുപോലെ അവഹേളിച്ചുകൊണ്ടാണ്. എന്തായാലും നമുക്കാദ്യം സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷമുള്ള പത്രസമ്മേളനം ഒന്ന് കാണാം.
എന്തിനാണ് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത്? ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായും സംഘടനയ്ക്കകത്ത് നിന്ന് നമുക്ക് സ്നേഹത്തിൻ്റെ, അതുപോലെ തന്നെ സാഹോദര്യത്വത്തിൻ്റെ ഒരു കരുതൽ, താങ്ങലൊക്കെ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കും. എല്ലായ്പ്പോഴും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലുമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഒരു സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ, സ്നേഹം, കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്.
ഏകാധിപത്യ പ്രവണതയുള്ള, ജനാധിപത്യത്തെ പാടെ മതിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്ത് നിന്ന് വീർപ്പ് മുട്ടിക്കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്തു നിന്നൊരു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് ഞാൻ.
അപ്പൊ ചുരുക്കം മനസ്സിലായി കാണുമല്ലോ. സന്ദീപ് വാര്യരെ കുറിച്ച് നമുക്കറിയാം, ഒരുപാട് ട്രോളുകളൊക്കെ ഏറ്റു വാങ്ങിച്ച വാങ്ങിയ ആളാണ് സന്ദീപ് വാര്യർ. പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെയും സി പി എം പ്രവർത്തകരുടെയും ഒരുപാട് ട്രോൾ പേജുകളിലും ട്രോളുകളിലും എല്ലാം നിറഞ്ഞു നിന്ന ആളായിരുന്നു. അപ്പോൾ ശരിക്കും വിദ്വേഷം തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പാർട്ടി ബി ജെ പി എന്ന പാർട്ടിയിൽ നിൽക്കുമ്പോൾ, ആർ എസ് എസ് എന്നുള്ളൊരു പിടിയിൽ നിൽക്കുമ്പോൾ വിദ്വേഷത്തിൻ്റെതായ ഒരുപാട് കാര്യങ്ങൾ, ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ഇത് തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് വരുമ്പോൾ സ്വീകരിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റും നമ്മൾ കാണുന്നില്ല. ഒരു പാർട്ടിയിലേക്ക് വരുമ്പോൾ എന്തായാലും അവർ ചർച്ച നടത്തിയിരിക്കും. ആ ചർച്ചയിലൂടെ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കാം, ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഇവിടെ നിങ്ങൾ പഴയ പാർട്ടിയിൽ നിന്ന പോലുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല, ഇവിടെ വർഗീയതയ്ക്കോ ഇതിനൊന്നും സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം അംഗീകരിച്ചിട്ടായിരിക്കുമല്ലോ സന്ദീപ് വാര്യർ വന്നത്. സന്ദീപ് വാര്യരുടെ പാർട്ടി മാറ്റത്തെക്കുറിച്ച് കെ സുരേന്ദ്രൻ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
അതിപ്പോൾ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പട തോറ്റുപോയില്ലേ? ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് കാണാം.
ഇത്രയും നാൾ ശിഖണ്ഡിയാണ് കൂടെ കൊണ്ട് നടന്ന് തിരിച്ചറിഞ്ഞില്ലായിരുന്നു.
ശിഖ അല്ല, ശിഖണ്ഡികൾ ഇങ്ങനെ പലപ്പോഴും ഉണ്ടാവുന്നു. ഞാനതൊന്നും പറയുന്നില്ല. കാരണം ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളല്ല, ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന വീരബലിദാനികളുടെ പാരമ്പര്യമുള്ള സംഘപരിവാറിൻ്റെ ശക്തി പാലക്കാട് എത്രയുണ്ടെന്ന് നമുക്ക് കാണാം. എസ് ഡി പി ഐയും പി എഫ് ഐയും കൂട്ടുപിടിച്ച് ശിഖണ്ഡികളെ മുന്നിൽ നിർത്തി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നുള്ളത് വി ഡി സതീശൻ്റെ വ്യാമോഹം മാത്രം. നോയിക്കോ, വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും. എൻ്റെ ചെവിയിൽ നിങ്ങൾ കാതിൽ നുള്ളിക്കോളൂ.
സി പി എമ്മായി പോകുന്നു പറഞ്ഞു.
അതെ, സി പി എം എടുക്കാത്തതുകൊണ്ട് കോൺഗ്രസ് പോയില്ലേ? ഭിക്ഷാന്തേഹികളെ സ്വീകരിക്കുന്ന പണിയല്ലേ കോൺഗ്രസിന്.
ഈ കെ സുരേന്ദ്രന്റെ വിശ്വസ്തനായിരുന്നു സന്ദീപ് വാര്യർ. പിന്നെ അവർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളും പാർട്ടി പരിപാടികളിലും കൂടുതലൊന്നും അടുപ്പിക്കാതെ സന്ദീപ് വാര്യരെ കെ സുരേന്ദ്രൻ മാറ്റി നിർത്തിയിരുന്നു. അതൊക്കെ അവിടെ ഭയങ്കര വിഷയങ്ങൾക്കൊക്കെ കാരണമായതാണ്. സന്ദീപ് വാര്യരുടെ ഈ കോൺഗ്രസിലേക്കുള്ള വരവിന് പോലും അത് തന്നെയാണ് കാരണവും. അത് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരാളെയാണല്ലോ നിങ്ങൾ ശിഖണ്ഡി എന്ന് പറഞ്ഞ ഒരാളെയാണല്ലോ കൂടെ കൊണ്ട് നടന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ പറഞ്ഞത് പല ഘട്ടങ്ങളിലും അങ്ങനെ ശിഖണ്ഡിമാർ ഉണ്ടാകുന്നുണ്ട് എന്നാണ്. എനിക്ക് പറയാനുള്ളത്, കെ സുരേന്ദ്രന്റെ കൂടെ നടക്കുന്ന ആൾ ഇപ്പോൾ അടുത്ത ആളാരാണോ അവരും സൂക്ഷിക്കുക. ഒരു സമയത്ത് നിങ്ങളും ശിഖണ്ഡി ആയേക്കാം. ശിഖണ്ഡി എന്ന വാക്ക് കെ സുരേന്ദ്രൻ നിങ്ങൾക്കെതിരെയും പ്രയോഗിച്ചേക്കാം. ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് കെ മുരളീധരൻ പറഞ്ഞ വാക്കുകളാണ്. കെ മുരളീധരനോട് ട്രോളുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. കെ മുരളീധരന്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, K Muraleedharan D I C ഉണ്ടാക്കി പണ്ട് പോയിരുന്നു, പാർട്ടിയിൽ വിട്ടുപോയി, അതിനുശേഷം കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു. നമുക്കെല്ലാം അറിയാവുന്ന കാര്യവുമാണ്. ഇവിടെ കെ മുരളീധരൻ പറഞ്ഞത് കെ മുരളീധരൻ്റെതായ വിഷമങ്ങളായിരിക്കാം കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചും അതുപോലെ ബി ജെ പി എന്ന പാർട്ടിയെ ശരിക്കും എതിർക്കുന്ന ആള് തന്നെയാണ് കെ മുരളീധരൻ. അപ്പോൾ കെ മുരളീധരൻ ഇത് കേൾക്കുമ്പം പെട്ടെന്നൊരു വിഷമമൊക്കെ ഉണ്ടാകാം. കാരണം ഇത്രയും നാളും രാഹുൽ ഗാന്ധിയെ ഉൾപ്പെടെ അതുപോലെ ബാക്കിയുള്ള നേതാക്കന്മാരെ എല്ലാം തെറി വിളിച്ച ഒരാൾ, അതും ബി ജെ പിയിൽ നിന്ന് ഒരാൾ വരുന്നു എന്ന് കേൾക്കുമ്പോൾ ആ പറഞ്ഞ വാക്കുകളെല്ലാം മനസ്സിൽ കൊണ്ട വാക്കുകളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം തിരിച്ചു പറഞ്ഞത്. പണ്ട് K Muraleedharan D S C വിട്ട് ഡി എസ് സി ഒക്കെ പാർട്ടിയൊക്കെ ഉണ്ടാക്കി അതിനുശേഷം തിരിച്ചു വന്ന സമയത്ത് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെ പലരും പല കാര്യങ്ങളും പറഞ്ഞ് കുത്തിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അതാ വിഷമം കൊണ്ടാ, കോൺഗ്രസ്സുകാരുടെയും വിഷമമായിരുന്നു അന്ന് കെ മുരളീധരൻ പാർട്ടി വിട്ടു പോയത്. അതിനുശേഷം കെ മുരളീധരൻ തിരിച്ചു വന്നപ്പോൾ കെ മുരളീധരനെ ഇതേ ഇതിനേക്കാൾ നല്ലതുപോലെ നല്ല കുത്തിയിരുന്നു. അപ്പൊ അങ്ങനെ വിചാരിച്ചാൽ മതിയെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ കെ മുരളീധരന് കോൺഗ്രസ് പാർട്ടിയോട് യാതൊരു അനുഭാവവും ഇല്ല, കോൺഗ്രസ് പാർട്ടി നശിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളെയല്ല കെ മുരളീധരൻ. ഞാനിന്ന് പല ചാനലുകളും കണ്ടു, നിങ്ങൾക്കൊന്ന് പൊയ്ക്കൂടായോ, നിങ്ങൾ എന്തിനാ അവിടെ നിൽക്കുന്നതെന്നൊക്കെ. കെ മുരളീധരൻ അങ്ങനെ പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ കെ മുരളീധരന് വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകി കൊണ്ടുപോകാൻ പാർട്ടിക്കാർ ഇഷ്ടം പോലുണ്ട്. ഞാൻ കെ മുരളീധരൻ്റെ ഒരു ആരാധകനോ ഒന്നുമല്ല, പക്ഷേ എനിക്ക് കെ മുരളീധരനെ ഇഷ്ടമാണ്. പുള്ളി പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി വെടിപ്പായിട്ട് പറയുകയും ചെയ്യും. അതുപോലെ സംഘപരിവാറിനോട് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. എന്ന് വെച്ചാൽ സംഘപരിവാറിനെ അവർ ഊട്ടി വളർത്തുന്ന ആ വർഗീയതയെ ഒരിക്കലും അംഗീകരിക്കാത്ത ആളാണ് ഈ കെ മുരളീധരൻ. അപ്പം ഇതുവരെ കണ്ട മുരളീധരൻ ഒരിക്കലും സംഘപരിവാറിൻ്റെ അടിമത്തത്തിലേക്ക് പോകുന്ന ആളല്ല, സംഘപരിവാറിൻ്റെ വർഗീയതയ്ക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. അതുപോലെ കെ മുരളീധരൻ എന്തെങ്കിലും പറയുമ്പോൾ പത്മജയെ വെച്ച് കൗണ്ടർ ചെയ്യുന്നവരുണ്ട്. പത്മജ അങ്ങനെ പോയല്ലോ എന്ന്. ഞാൻ ചെയ്യുന്ന തെറ്റ് എൻ്റെ അനിയനോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടനോ ഒക്കെ ഉത്തരവാദിയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്തായാലും കെ മുരളീധരൻ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
പലരും കോൺഗ്രസ് വിടുന്നു എന്ന് പറയുമ്പോൾ പകരം ഒരു വാര കിട്ടിയ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് രണ്ടാഴ്ച മുമ്പ് വന്നാൽ വന്നിരുന്നെങ്കിൽ വയനാട് പ്രിയങ്കാ ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനെങ്കിലും പോവായിരുന്നു. കാരണം അത്രയേറെ അദ്ദേഹം രാഹുൽ ഗാന്ധിയൊക്കെ ശക്തമായിട്ട് വിമർശിച്ചിട്ടുള്ള ആളാണ്. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അന്ന് ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ കേരളം മുഴുവൻ ഞാനൊക്കെ നടന്ന ആളാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ജോഡോ യാത്ര നടത്തേണ്ടത് കാശ്മീരിലേക്കല്ല, ആൻഡമാൻ നിക്കോബാറിലേക്കാണ്. അവിടെ സവർക്കറെ തടവിൽ പാർപ്പിച്ച മുറിയിൽ പോയി നമസ്കരിച്ച് ക്ഷമാപണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ ശ്രീ രാഹുൽ ഗാന്ധിയെ ചികിത്സാർത്ഥം കോട്ടയ്ക്കൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ കോട്ടയ്ക്കലല്ല കുതിരവട്ടത്താണ് അഡ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെയുള്ള സന്ദീപ് വാര്യർ രണ്ടാഴ്ച മുമ്പ് വന്ന് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണം നടത്തിയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിനൊരു ക്ഷമാപണമാവുമായിരുന്നു. മറ്റു പല പാർട്ടികളും അധികം നോക്കി നടന്നില്ല. അപ്പോൾ ഏതായാലും കോൺഗ്രസ്സിലേക്ക് വന്നു, സ്വാഗതം. പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ, ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അല്ലാതെ ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷനൊക്കെ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിൻ്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്. ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് നിലനിർത്തണം. തുടർന്നുള്ള എല്ലാ കാലഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ നിലപാടിനൊപ്പം നിൽക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഏതായാലും വന്നതിൽ സന്തോഷം. അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഗാന്ധീനെ കൊന്നതല്ല വെടികൊണ്ടപ്പം മരിച്ചാന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അദ്ദേഹം പറയുന്നതൊക്കെ ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞു എന്നല്ല. പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഇനിയിപ്പോൾ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകണ്ട. കാരണം ഞങ്ങളോടൊപ്പം നിന്ന് ഒരുപാട് നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയല്ലോ. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രം ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല.
ഇതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യം. സന്ദീപ് വാര്യർ അവിടുന്ന് വന്നു, സന്തോഷമുണ്ട്. ഇതിനിടയ്ക്ക് ഇപ്പം നമുക്കറിയാം കുറച്ചൊക്കെ കെ മുരളീധരൻ ട്രോൾ ചെയ്ത് തന്നെയാണ്. അത് കെ മുരളീധരന്റെ ആ രാഷ്ട്രീയമാണത്. ബി ജെ പിയിലുള്ള ദേഷ്യവും കാര്യങ്ങളും എല്ലാമാണ്. ഇനിയിപ്പം സന്ദീപ് വാര്യർ അവിടെ എനിക്ക് ഇത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഇനി എന്നെ പിടിച്ച് സ്റ്റേജിലിരുത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയാണ് വന്നതെങ്കിൽ മുരളീധരൻ പറഞ്ഞ ഈ കാര്യത്തിന് ഇവിടെ പ്രാമുഖ്യം കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഇലക്ഷൻ വരുക, അസംബ്ലി ഇലക്ഷനൊക്കെ വരികയാണ്. ഈ പറയുന്ന പോലെ സ്നേഹമൊക്കെ ഉണ്ടാവും, പാർട്ടിയോടുള്ള സ്നേഹവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അവിടെ അവിടെ കെ സുരേന്ദ്രനുമായിട്ട് പറ്റാത്തത് കൊണ്ട് ഇങ്ങോട്ട് മറുകണ്ഠം ചാടി ഇങ്ങോട്ട് പോന്നു. അവിടെ അവിടത്തേക്കാൾ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അവിടെ എനിക്ക് വീർപ്പ് മുട്ടിയിരിക്കുമായിരുന്നു, ഇവിടെ എനിക്ക് വീർപ്പ് മുട്ടലില്ല, സ്നേഹത്തിന്റെ കടയിലേക്കാണ് ഞാൻ വന്നതെന്നാണ് പറയുന്നത്. അത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ സ്നേഹത്തിന്റെ കടയിൽ വന്ന് ഒരു വിഷയം ഉണ്ടാക്കരുത് എന്നാണ് കെ മുരളീധരൻ ഉദ്ദേശിച്ചത് തന്നെ. എന്നുവെച്ചാൽ ഇനി ഇലക്ഷൻ വരുമ്പോൾ സീറ്റ് വിഭജനം ഉണ്ടാവും, ചിലപ്പോൾ സീറ്റ് കിട്ടിയില്ലെന്ന് വരും. ആ സമയത്ത് മറുകണ്ഠം ചാടി ബി ജെ പിയിലേക്ക് തന്നെ തിരിച്ചു പോകരുത് എന്നാണ് കെ മുരളീധരൻ ഉദ്ദേശിച്ചത് തന്നെ. ഇവിടെ വന്നാൽ ഇവിടെ തന്നെ ഉറച്ചു നിൽക്കുക, പാർട്ടിയുടെ നിലപാടിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കന്മാരോട് പറയാനുള്ളത്. വന്നുടനെ പിടിച്ച് സീറ്റ് കൊടുക്കുമ്പം ഒന്ന് ചിന്തിക്കണം, സരിനും ഇതുപോലൊക്കെ ആയിരുന്നു. വന്നുടനെ പിടിച്ച് സീറ്റൊക്കെ കൊടുത്തു, പക്ഷേ സരിൻ ചാടിപ്പോയി വേറൊരു സമയത്ത് സീറ്റ് കൊടുക്കാതിരുന്നപ്പോൾ. മുന്നിലൊരു ഉദാഹരണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ കൂട്ടുകാരനായിരിക്കാം, നിങ്ങളുമായിട്ട് ഭയങ്കര സ്നേഹമുള്ള ആളായിരിക്കാം സന്ദീപ് വാര്യർ. രാഷ്ട്രീയമാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ളവരാണ്. ആ സ്നേഹം കൂടിയിട്ട് ചിലപ്പോൾ സീറ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മറുകണ്ഠം ചാടാതെ നോക്കേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തന്നെയാണ് കെ മുരളീധരൻ ഉദ്ദേശിച്ചത്. എന്തായാലും സന്ദീപ് വാര്യർ വർഗീയ രാഷ്ട്രീയം വിട്ട് കോൺഗ്രസിലേക്ക് വന്നത് വളരെ സന്തോഷം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.